ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പിയും സത്യയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്പി പറയണേ, നീ അറിഞ്ഞിട്ടാണോ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഇല്ല, ആരും അറിയില്ല. ഇപ്പോൾ നിന്റെ അമ്മ തിരക്കിൽ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഉണ്ടാവുമായിരിക്കും എന്നിങ്ങനെ പപ്പി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മ സത്യയെ ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാലൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ കൊച്ച് എന്താ അവിടെ കാണിക്കുന്നത്? എത്ര നേരമായി കൊച്ചിനെ വിളിക്കുന്നത്? എന്താ ഈ കൊച്ച് വരാത്ത എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. അങ്ങനെ ശാലിനി പറയണേ, അവളെന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ടാവും. അത് കേൾക്കുന്ന ഗോപാലൻ പറയും, ഏയ് അതൊന്നും ഉണ്ടാവില്ലടാ, അവൾ ഒരുപക്ഷെ പഠിക്കായിരിക്കും. അപ്പോൾ ശാലിനി പറയും, ആ ഒരുപാട് ഹോംവർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അത് കേട്ട ഉടനെ ഗോപാലൻ പറയണേ, ആ ഒരു പക്ഷേ അവൾ അവളുടെ ടെഡി ബിയറുമായി കളിക്കുന്നുണ്ടാവും, ഒരു പാവക്കുട്ടി ഉണ്ടല്ലോ എന്ന് ശാരദാമ്മ പറയണേ. അത് കേട്ട ഉടനെ ഗോപാലൻ പറയാം, ആ പാവക്കുട്ടി തന്നെ അവളുമായി കളിക്കായിരിക്കും. അപ്പോഴേക്കും ശാലിനി വീണ്ടും പറയണം, ആ പഠിക്കുകയായിരിക്കും, പഠിക്കുമല്ലായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കുരുത്തക്കേടായിരിക്കും. അപ്പോൾ തന്നെ ഉടനെ തന്നെ ഗോപാലൻ പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ ശാലിനി, പഠിക്കുകയാണെങ്കിൽ പഠിച്ചോട്ടെ, പഠിത്തം എത്രയും നല്ലതാണ്, അറിവ് നേടുന്നത് യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ, എന്റെ അച്ഛ അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല, അവൾ കുരുത്തക്കേട് ഒപ്പുകയായിരിക്കും. അത് കേട്ട ഗോപാലൻ വീണ്ടും അതേ സംസാരത്തിൽ സംസാരിക്കുമ്പോൾ ശാരദാമ്മ പറയണേ, നിങ്ങൾ ഏതെങ്കിലും ഒരു വെള്ളത്തിൽ ചവിട്ടോ, രണ്ട് വെള്ളത്തിൽ ചവിട്ടാൻ നിന്നാൽ നിങ്ങൾക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ, എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിങ്ങളുടെ ഈ പരിപാടി ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ചീത്ത പറയണേട്ടോ. അപ്പോൾ ഗോപാലൻ അവിടെ ചിരിക്കുന്നുണ്ട്, ചപ്പാത്തി കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് സത്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സത്യയോട് ചോദിക്കുകയാണ്, ശാലിനി എവിടെ നീ ഇത്രയും നേരം എന്താടി നീ കാണിച്ച് കൂട്ടിയിരുന്നത് എന്ന് പറയണ്ട. അപ്പോഴേക്കും ഗോപാലൻ പറയണ, നിന്റെ കൂടെ ആരാണുള്ളത്? അത് കേൾക്കുന്നത് സത്യം ആകെ പേടിച്ചു. ഈശ്വര, ഇവർ കണ്ടോ എന്തപ്പം ഉണ്ടായത്, എന്റെ കൂടെ ആരാണെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടാ പേടിയാവുന്നല്ലോ എന്ന ഭാവത്തിൽ സത്യം ഇങ്ങനെ ഉരുണ്ട് കളിച്ച് നിൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ ശാലിനി ചോദിക്കുകയാണ്, എടി നിനക്കെന്താ ഒരു കള്ളത്തരം ഉള്ളത് പോലെ തോന്നുന്നു, നീ എന്താടി കള്ളത്തരം കാണിക്കുന്നുണ്ടോ എന്നവിടെ ചോദിച്ചോടൻ തന്നെ പറയും, ഏയ് ഞാൻ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല, ഞാൻ എന്റെ അമ്മയുടെ കള്ളത്തരം കാണിക്കുമോ, ഞാൻ പറഞ്ഞില്ലേ, അല്ല നിന്റെ കൂടെ ആരാ ഉള്ളത് എന്ന് ഞാൻ ചോദിച്ചതേ, ടെഡി ബെയറാണോ അതോ പഠിക്കുന്ന ബുക്കാണോ എന്നാണ് അർത്ഥം. അത് കേൾക്കുന്ന സത്യം മനസ്സുകൊണ്ട് ഈശ്വരൻ ഞാനൊന്ന് പേടിച്ചു പറിച്ചു, സത്യയുടെ കൂടെ പപ്പി ഉണ്ട് എന്ന കാര്യം അറിഞ്ഞോണാവോ എന്ന ഭയത്തിൽ നിൽക്കുമ്പോൾ ഈ അച്ചാച്ചന്റെ ഒരു കാര്യം എന്നിങ്ങനെ കുഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശന്റെ ഒരു കാര്യം എന്ന് കുഞ്ഞ് പറയുന്നു. അങ്ങനെ പിന്നീട് കുഞ്ഞിനോട് പറയണേ, എന്നാ ഊണ് കഴിക്കുക ഇവിടെ ഇരിക്കുമെന്ന് പറയാം. അപ്പോൾ കുഞ്ഞ് പറയണേ, എനിക്ക് ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കാൻ വയ്യ, ഞാൻ എന്റെ റൂമിലോട്ട് പോവാണ് എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, അതൊന്നും നടക്കുന്ന കാര്യമില്ല, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, എങ്ങോട്ടാ നീ പോകുന്നത്, ഇവിടെ ഇരുന്ന് കഴിക്കുക എന്ന് പറയട്ടെ. അത് കേട്ട ഉടൻ തന്നെ, ഇല്ല ഞാൻ കഴിക്കില്ല, എനിക്ക് റൂമിൽ പോകണം. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയാം, പറ്റില്ലെന്ന് പറഞ്ഞില്ല, ഇവിടെ ഇരുന്ന് കഴിക്കുക, ആ റൂമിലൊക്കെ വൃത്തികേടാക്കാൻ, അവിടെയും ക്ലീൻ ചെയ്യാൻ നിൽക്കണം. അപ്പോൾ കുഞ്ഞ് പറയണേ, എനിക്ക് പറ്റില്ല അമ്മേ, അവിടെ ഇരുന്ന് കഴിക്കണം. അത് കേട്ട ഗോപാലൻ പറയണം, വിട്ടേക്ക്, കുട്ടികൾക്ക് എവിടെ ഇരിക്കുന്നു ഭക്ഷണം കഴിക്കാൻ ഇഷ്ടച്ച അവിടെയോട്ട് വിട്, വെറുതെ ശാലിനി വാശി പിടിക്കാതെ. അപ്പോഴേക്കും ശാരദാമ്മ പറയും, ശരിയാണ് വാശി പിടിക്കാതെ, ഇനി വിട്ടേക്ക് അവളെ. അപ്പോൾ അത് കേട്ട ഉടനെ അമ്മ അവളുടെ എല്ലാ കിന്നാരങ്ങൾക്കും നിന്ന് കഴിഞ്ഞാൽ അവൾ സ്വഭാവം ആകെ നശിക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളിങ്ങനെ നിൽക്കല്ലേ, എന്തെങ്കിലും കുരുത്തക്കേട് ആ റൂമിൽ ഒപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവളിങ്ങനെ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യം പേടിക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം ശാരദാമ്മ പറയണ്ട, എടി ശാലിനിയൊന്നും മിണ്ടാതിരുന്ന, അവൾ എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, ഇനിയിപ്പോൾ അഥവാ വൃത്തിയാക്കാനുണ്ടെങ്കിൽ ഞാൻ വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ കുഞ്ഞിനോട് ഭക്ഷണം കൊടുത്ത് പോയിക്കോ എന്ന് പറയുമ്പോൾ കുഞ്ഞ് ഭക്ഷണത്തിലോട്ട് നോക്കണം കേട്ടോ. അയ്യോ പെട്ടല്ലോ, ഇത്ര കുറച്ച് ഭക്ഷണമായിട്ട് പോയാൽ എന്തായാലും പപ്പിക്ക് ഉണ്ടാവില്ല, കുറച്ചും കൂടി ഭക്ഷണം എടുക്കാം എന്ന് മനസ്സിലിങ്ങനെ പിറുപിറാ പറയുമ്പോൾ അവിടെ ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താടി നീ പോകുന്നില്ലേ, എന്താ സത്യ പോകുന്നില്ലേ? അപ്പോഴേക്കും പപ്പിയെ ഉടൻ തന്നെ സത്യയോട് ചോദിക്കുകയാണ്, ശാലിനി എന്തടി നിനക്കെന്താ ഒരു പരിങ്ങല്, എന്താ നീ ഇന്ന് പരിങ്ങുന്നത്? അതല്ല, ഈ ചോറൊക്കെ നല്ല പോഷകാഹാരമാണെന്നൊക്കെ പറയല്ലോ, അപ്പൊ കുട്ടികൾ ഇതൊക്കെ നല്ല കഴിക്കണമെന്നും പറയല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടിയും ചോറ് വേണം. അത് കേൾക്കുന്ന ശാലിനി പറയുന്നത്, ഏയ് നിന്നെ കൊണ്ട് അത്രയൊന്നും കഴിക്കാൻ കഴിയില്ല, ഈ ചോറിന് നിനക്ക് അധികമാണ്, അതന്നെ ബാക്കി വെക്കും, അമ്മ ഇട്ട് കൊടുക്കണ്ട. അത് കേൾക്കുന്ന ഗോപാലൻ പറയുന്നത്, എന്തിനാ ശാലിനി നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, കുഞ്ഞിന് ചോറ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അവൾക്ക് ഇട്ട് കൊടുക്കുക, അവൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കട്ടെ, അച്ഛാ വെറുതെ വാശി പിടിക്കണ്ട കേട്ടോ, അവൾക്കൊപ്പം നിന്ന് അച്ഛനും ഒരേ വാശിക്ക് നിൽക്കല്ലേ, കാരണം അവൾ ആ ഭക്ഷണം നശിപ്പിക്കും, അല്ലെങ്കിൽ അത് അവിടെ ബാക്കിയാക്കിയിടും. എന്താണെങ്കിലും കുഴപ്പമില്ല ശാലിനി, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക എന്ന് പറയട്ടെ. അങ്ങനെ ശാരദാമ്മ ശരിയാണ്, അവളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ഭക്ഷണം കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ ശാരദാമ്മ കൂടുതൽ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ കുഞ്ഞു പറയാം, അത് പോരാ കുറച്ചും കൂടി ഇട്, അത് പോരാ കുറച്ചും കൂടി ഇട്, അത് പോരാ കുറച്ചും കൂടി ഇട്. അങ്ങനെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് പന്തികേട് തോന്നിയിട്ട് ശാലിനി പറയുന്നത്, എന്താടി നിന്റെ ഈ പറച്ചിൽ കേൾക്കുമ്പോൾ വലിയൊരു സുഖം എനിക്ക് തോന്നുന്നില്ലല്ലോ, ഇത് നീ കഴിക്കുന്നതിൽ അപ്പുറമാണല്ലോ, ഇതെന്താ നീ ഇങ്ങനെ പറയുന്നത്? അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ശാരദാമ്മ പറയണ, അവൾ കഴിച്ചോട്ടെ അമ്മേ, നശിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് എന്തിനാണ്, അതിന് സമ്മതിച്ച് കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അതൊക്കെ നീ പറയുന്നത് ശരിയായിരിക്കും, നശിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് എന്തിനാണെന്നൊക്കെ, പക്ഷെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ല, അതുകൊണ്ട് കൊടുത്തേക്ക്, ബാക്കി വന്നാൽ ഞാൻ നോക്കിക്കോളാം, അത് കളയാച്ച കളഞ്ഞോട്ടെ. അപ്പൊ അത് കേൾക്കുന്ന ഗോപാലിനെ പറയണേ, ബാക്കി വന്നാൽ ഞാൻ നോക്കിക്കോളാം, അത് കളയാച്ച കളഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പോവാണ് കേട്ടോ. ഇതേ സമയം പൊന്നിയാണ് നോക്കുന്നത്. പൊന്നി കുഞ്ഞിനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടന്ന് നോക്കുകയാണ്. അപ്പോൾ പൊന്നി കുഞ്ഞിനെ കാണുന്നില്ല, റൂമിലുണ്ടാവുമെന്ന് പറഞ്ഞ് റൂമിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ കാണാം ബെഡ്ഷീറ്റിൽ ഇങ്ങനെ പുതച്ച് കിടക്കുന്ന ഒരാൾ കിടക്കുന്നത് പോലെ പൊന്നിക്ക് തോന്നണം. ആ അവൾ ഇവിടെ ഉണ്ടായിരുന്നു, എത്ര നേരത്തെ മോൾ ഉറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നി ആ ബെഡ്ഷീറ്റാണ് വലിച്ചു നോക്കുമ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. തുണി തിരികെ വെച്ചിരിക്കുന്നത് കാണാണ്. ഇത് കാണുന്നതിനോട് കൂടി പൊന്നിക്കാകെ പേടിയാവണ്. ഈശ്വര കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. അങ്ങനെ നാല് പേറും നോക്കിയിട്ട് ശ്യാമയുടെ അരികിലോട്ട് ചെല്ലാണ്. പപ്പിമോളെ പപ്പിമോളെ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. അപ്പൊ ശ്യാമ എന്താ പൊന്നി എന്നിങ്ങനെ ചോദിക്കണം. മോളെ കാണുന്നില്ല എന്ന് പറയണേ. അവളാ ടെറസിലുണ്ടാവും, അവൾ ആ പാവയും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ നോക്കി, എന്നാലും കൂടി ഞാൻ നോക്കട്ടെ, എന്നാൽ ഞാനും കൂടി വരാമെന്ന് പറയുമ്പോൾ മോളെ നീ കളിക്കുന്ന തീക്കളിയാണ്, നീ ഇപ്പം എണീക്കല്ലേ, നീ ഇവിടെ കിടക്കുകയെന്ന് പറയണേ. ഇത് കേട്ടോടനെ എനിക്കെൻ്റെ മോളാണ് വലുത്, ആ കാർത്തിക് എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അവൾ ഉറപ്പാണ് അവൾ എൻ്റെ കുഞ്ഞിനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞതാണ്, അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഈ സമയം നീ ഇവിടെ കിടക്ക്, തൽക്കാലം ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്. കുഞ്ഞുങ്ങൾ പരസ്പരം ഇങ്ങനെ ഭക്ഷണം പങ്കുവെച്ച് കഴിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കഴിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സാമർത്ഥ്യത്തിൽ ഭക്ഷണം ചോദിച്ചു. അല്ല ഇനിയിപ്പം നിന്നെ അന്വേഷിച്ച് ഈ റൂമിലോട്ട് ആരെങ്കിലും വരുമോ, നിൻ്റെ അമ്മ കൂടെ കിടക്കാൻ വരുമോ, അതിന് ഇനി എന്തെങ്കിലും ഐഡിയ കണ്ടെത്തണം അമ്മയെ ഒഴിവാക്കാൻ, അതേ ഇനി മാർഗമുള്ളൂ, എന്തായാലും അമ്മയെ ഒഴിവാക്കണമല്ലോ എന്നിങ്ങനെ സത്യ പറയുകയാണ് പപ്പിയോട്. അപ്പോൾ പപ്പി പറയാണ് ശരിയെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. പിന്നീട് അവർ പരസ്പരം പങ്കുവെച്ച് കഴിക്കുകയാണ്. എന്നാൽ ഈ സമയം അവിടെ മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞു കുഞ്ഞിനെ കാണാനില്ലെന്ന കാര്യം. അപ്പൊ കാർത്തികയും വിഷ്ണുവും ഈ പറയുന്ന രോഹിത്തും എല്ലാവരും നാല് പുറം തെരഞ്ഞു നടക്കണം. അപ്പോഴൊന്നും കുഞ്ഞിനെ കാണാനില്ല. അപ്പൊ രാഘവൻ പറയും, എന്തായി പിള്ളേ, കുഞ്ഞവിടെ ഉണ്ടോ? ഇല്ല, പുറത്തൊന്നുമില്ല, കുഞ്ഞിനെ എവിടെ മൊത്തത്തിൽ ഈ വീട് മൊത്തം പരിശോധിച്ചില്ല എന്ന് പറയണേട്ടാ. ഇവളിപ്പോ എങ്ങോട്ടാ പോയിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ കാർത്തിക ഇതൊന്നും വകവെക്കാതെ നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ അവിടെ നിന്ന് എണീറ്റ് വരികയാണ്. പിന്നീട് ഒന്നും നോക്കില്ല, ശ്യാമ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് എടി കാർത്തികേ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ എല്ലാവരും ഞെട്ടലോടുകൂടി ശ്യാമ എണീറ്റ് നിൽക്കുന്നത് കണ്ട് ആകെ ഞെട്ടലോട് കൂടി നിൽക്കണം കേട്ടാ. ഇത് കണ്ട് രോഹിത്, സത്യഭാമ, വിഷ്ണു, പിള്ള എല്ലാവരും, പൊന്നിയാണെങ്കിൽ പുറത്തായിരുന്നു. പൊന്നി ഓടി വരണ, ഈ കൊച്ച് എന്തായി കാണിച്ചതെന്ന ഭാവത്തിൽ പൊന്നി ഓടി വരൂട്ടാ. അങ്ങനെ പൊന്നി നിന്ന് പരിങ്ങണം. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല, ശ്യാമ പിടിവിട്ടു പോയിരിക്കുകയാണ്. കാർത്തിക കൊല്ലുമെന്ന് പറഞ്ഞതാണല്ലോ. പിന്നീട് ഓടി വന്ന് കാർത്തികയുടെ കഴുത്തിൽ പിടിക്കുകയാണ്. മര്യാദക്ക് പറയടി, എൻ്റെ കൊച്ചിനെ നീ എന്താടി കാണിച്ചത്, എൻ്റെ കൊച്ചിനെ കൊന്നോടി, മര്യാദക്ക് പറയടി എന്നൊക്കെ പറഞ്ഞ് കാർത്തികയുടെ പിടി ഇങ്ങനെ കഴുത്തിലിങ്ങനെ പിടിക്കുമ്പോൾ കാർത്തികക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. വിഷ്ണുവും രോഹിത്തും എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. സത്യഭാമക്ക് പോലും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ സമയം വീണ്ടും പറയടി, എൻ്റെ കൊച്ചിനെ നീ ഒരുപാട് ഉപദ്രവിച്ചു, അവളെ എവിടെ കൊണ്ടുപോയിട്ടാടി നീ കളഞ്ഞത്, കായലിലോ കാട്ടിലോ ട്രെയിനിലോ എവിടെയടി പറയടി, എൻ്റെ കുഞ്ഞെവിടെയടി, എൻ്റെ കുഞ്ഞെവിടെയടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ സത്യാമ്മ ഇവള് നമ്മളെ എല്ലാവരും കബളിപ്പിക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യാമ്മക്ക് ബോധം വരികയാണ്. ഈശ്വര, എന്താണ് ഇപ്പൊ ഇത്, സത്യമാണല്ലോ, എല്ലാവരെയും കബളിപ്പിക്കുകയാണല്ലോ ഇവള് ചെയ്തതെന്ന ഭാവത്തിൽ സത്യാമ്മ അങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ ഉടൻ തന്നെ ഷമയുടെ അടുത്തോട്ട് വന്നിട്ട്, എടി നീ ഞങ്ങളെ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒന്നും മിണ്ടാൻ കഴിയാതെ ഷമ അങ്ങനെ നിൽക്കാണ്. അപ്പൊ ഈ സമയം രോഹിത്തും നിൽക്കുന്നുണ്ട്. അപ്പൊ അടിമുടി ഷമ ഇങ്ങനെ സത്യാമ്മ നോക്കാണ്. അപ്പൊ നിനക്ക് വയ്യാന്ന് പറഞ്ഞത് നീ അഭിനയിച്ചതാണല്ലേ, നിന്റെ നാടകമായിരുന്നില്ലേ എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഷമയുടെ ഒന്നങ്ങ് കൊടുത്തിട്ട് മര്യാദക്ക് ഇറങ്ങടി ഈ വീട്ടിൽ, ഇനി ഈ കള്ളത്തരം ചെയ്തിട്ട് നിന്റെ ചേച്ചിയെ ഇവിടെ നിർത്താൻ വേണ്ടി, ചേച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നീ നിന്റെ ചേച്ചിയും കൂടി അഭിനയിച്ചതാണല്ലേ എന്ന് പറഞ്ഞിട്ട് മര്യാദക്ക് ഇറങ്ങിയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന പിള്ള പറയണേ, സോറി രാഘവൻ പറയണേ, മാമേ ഒന്ന് അടങ്ങി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്കൊന്നും വില കൊടുക്കുന്നില്ല. അങ്ങനെ ഈ സമയം അവിടെ നിന്നും അങ്ങ് ശ്യാമയോട് ഇറങ്ങാൻ പറയുമ്പോൾ ശ്യാമ, അല്ലെങ്കിലും നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവരെയും ഒന്നിന് രണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ആട്ടി ഇറക്കാനല്ലേ നിങ്ങൾക്കറിയുള്ളൂ. സത്യമേ, ഞാൻ ഈ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വിഷ്ണുവേട്ടനെ എൻ്റെ കുഞ്ഞേച്ചി ഒരുമിപ്പിക്കാൻ വേണ്ടിയാണ്. കൈകൂപ്പിക്കൊണ്ട് പറയും, എൻ്റെ കുഞ്ഞേച്ചി ഇതിൽ പങ്കാളിയല്ല, എൻ്റെ കുഞ്ഞേച്ചിക്ക് ഞാനിങ്ങനെ എണീറ്റ് നടക്കുന്നത് അറിയില്ല, എൻ്റെ കുഞ്ഞേച്ചി ഇതിൽ കൂട്ടരുത്, എൻ്റെ കുഞ്ഞേച്ചി ഒരു പാവമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൈകൂപ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും സത്യാമ്മയുടെ ഈഗോ നിൽക്കില്ല. ഇവളൊറ്റൊരുത്തിയാണ് എൻ്റെ കുഞ്ഞിനെ കൊന്നത്, ഞാനിങ്ങനെ കിടന്നത് കൊണ്ട് എനിക്കൊരു കാര്യം അറിയാൻ പറ്റി, ഇവളെന്ന രാക്ഷസിയുടെ മുഖം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, എൻ്റെ കുഞ്ഞിനെ എൻ്റെ മുന്നിലിട്ട് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതൊക്കെ കണ്ട് ഞാൻ ശബ്ദിക്കാതെ അവിടെ കിടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മര്യാദക്ക് പറയടി എൻ്റെ കുഞ്ഞിനെ നമ്മുടെ മോള് സത്യാമ്മ ഒരുപാട് ഇടങ്ങറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ പൊട്ടി തെറിക്കുകയാണ് കാർത്തികയുടെ മുന്നിൽ. അപ്പൊ കാർത്തികയെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുന്നത് കാണുമ്പോൾ അത് കണ്ടു നിൽക്കാൻ സത്യാമ്മക്ക് കഴിയില്ല. മാറി നിൽക്കടി അവിടെ, ഇവളെ തൊട്ടു പോവരുത്. രോഹിത്തെ, നിനക്കറിയായിരുന്നോ ഇവള് ചെയ്യുന്ന കള്ളത്തരം, നീ കണ്ടിരുന്നോ എന്നിങ്ങനെ ചോദിക്കാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഇല്ല, എനിക്കറിയില്ല സത്യാമ്മ എന്ന് പറയണേ. ഇത് കണ്ടോ, എന്നെ പോലും കബളിപ്പിച്ചെന്ന് പറയണം. അപ്പോൾ രോഹിത് ക്ഷമയുടെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കാണ്, ക്ഷമയെ എന്നോടെങ്കിലും നിനക്കൊന്ന് പറയായിരുന്നില്ലേ? എന്റെ പൊട്ട ബുദ്ധിക്ക് രോഹിത് എനിക്കങ്ങനെ തോന്നിപ്പോയി, അങ്ങനെ ചെയ്യാൻ തോന്നിപ്പോയി. ഞാൻ എന്ത് ചെയ്യാൻ? എന്തായാലും നമ്മുടെ കുഞ്ഞിനെ ഇവളാണ് കൊന്നിട്ടുള്ളത്, ഇവളെ ഉപദ്രവിച്ചതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും കിടുക്കൻ തന്നെയാണ്.